Hi everyone, welcome to my YouTube channel. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഒരു ലിവർ ഫ്രൈ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് കാണിച്ചു തരട്ടെ. 1 കിലോ ആടിന്റെ ലിവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനു വേണ്ടി ഒരു വാളൻ ചുവന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു 10 വെളുത്തുള്ളി ചതച്ച് വെച്ചു. ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പില, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു വാളൻ ചുവന്നുള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ചുവന്നുള്ളി ഇല്ല എങ്കിൽ ഈ സമയം നമുക്ക് ഒരു സവാള, ഒരു ചെറിയൊരു സവാള എടുക്കാം. പിന്നെ കടുക്, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ. ഇപ്പതേ ഞാൻ ലിവർ വേവിക്കാൻ പോകുന്നത് ഒരു ചട്ടിയിലാണ്. ചട്ടി അടുപ്പത്തേക്ക് വെച്ചു, തീ ഓൺ ചെയ്തു. ചട്ടി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇപ്പതേ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി. ഇപ്പൊ നമുക്ക് കടുക് ഇട്ട് കൊടുക്കുവാണ്. ഇപ്പതേ നമ്മുടെ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതേ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നു. ചുവന്നുള്ളിയുടെ ഒപ്പം തന്നെ നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് ആ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് വാടി വരട്ടെ. ഇപ്പതേ നമ്മുടെ ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് ഇനി നമുക്ക് നമ്മുടെ മസാലയൊക്കെ അങ്ങ് ഇടാം. ഇത് തീ കുറച്ചു. ഇനി നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ മസാലയും, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, ഇതെല്ലാം നമ്മളങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആ മസാലയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ആ കഴുകി ഇതേ നമ്മൾ ഉപ്പും വിനാഗിരിയും 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം 5-6 പ്രാവശ്യം കഴുകി വാരിയെടുത്ത ആടിന്റെ ലിവറാ കേട്ടോ. ഇത് നമ്മൾ അങ്ങ് ഇട്ട് കൊടുക്കുവാണ്.
നന്നായിട്ടങ്ങ് ഇളക്കി. ഇനി നമ്മൾ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, ഒരു അര കപ്പ് മതിയേ. ഇനി അത് അവിടെ ഇരുന്ന് വേവട്ടെ. ഇപ്പതേ നമ്മുടെ ലിവറൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമെല്ലാം വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. തീ ഇതേ നമ്മൾ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ദേ 1 ടീസ്പൂൺ കുരുമുളകാണ് ഇടുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ച് കുരുമുളക് ഇടണം കേട്ടോ. അതിനുശേഷം ദേ 1 ടേബിൾ സ്പൂൺ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിത് അടച്ചു വെക്കണം. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ എടുത്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇപ്പതേ നമ്മൾ അടച്ചു വെച്ചിട്ട് 5 മിനിറ്റ് ആയി. ഇനി നമുക്ക് നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ സ്വാദിഷ്ടമായ ലിവർ ഫ്രൈ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാൻ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.